കുവൈറ്റിലെ പ്രവാസികളുടെ വരവും പോക്കും താമസവും സംബന്ധിച്ച നിയമമാണ് പരിഷ്കരിച്ചത്. ഇതിന് kuwait അമീർ Sheikh Mishal Al Ahmad Al Jaber Al Sabah അംഗീകാരം നൽകി. സാധുതയുള്ള പാസ്പോർട്ട് അല്ലെങ്കിൽ വിദേശത്തു നിന്നുമുള്ള അംഗീകൃത രേഖ പ്രവാസിയുടെ കൈവശമുണ്ടാകണമെന്നതാണ് പ്രധാന വ്യവസ്ഥകളിലൊന്ന്. എന്നാൽ ജി സി സി പൗരന്മാർക്ക് ഇക്കാര്യത്തിൽ ഇളവുണ്ട്. പ്രവാസികൾക്ക് കുട്ടി ജനിച്ചാൽ ഉടൻ തന്നെ ബന്ധപ്പെട്ട മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാത്ത കുട്ടികൾക്ക് നാലു മാസത്തിലധികം രാജ്യത്ത് തുടരാൻ കഴിയില്ല. സന്ദർശക വിസയുടെ പരമാവധി കാലാവധി മൂന്ന് മാസമായി നിശ്ചയിച്ചു. കാലാവധി കഴിയുന്നതിനു മുൻപ് സന്ദർശകർ രാജ്യം വിടണം. വിദേശികളുടെ താമസരേഖയുടെ പരമാവധി കാലാവധി അഞ്ചു വർഷവും നിക്ഷേപ വിസയിലുള്ളവർക്ക് പത്ത് വർഷവുമായിരിക്കും. ഗാർഹിക വിസയിൽ ജോലി ചെയ്യുന്നവർ രാജ്യത്തിന് പുറത്ത് നാലു മാസത്തിൽ കൂടുതൽ തങ്ങണമെങ്കിൽ ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നും മുൻകൂർ അനുമതി വാങ്ങണം. Visa കച്ചവടം നടത്തുന്നവർക്കുള്ള പിഴത്തുകയും തടവും ഉയർത്തിയിട്ടുണ്ട്. റെസിഡൻസി രേഖയുടെ കാലാവധി കഴിഞ്ഞവരെയോ സ്വന്തം സ്പോൺസർഷിപ്പിൽ അല്ലാത്തവരെയോ ജോലിക്ക് നിയമിച്ചാൽ കടുത്ത ശിക്ഷ നൽകുമെന്നും റെസിഡൻസി കാലാവധി കഴിഞ്ഞവർക്ക് താമസ സൗകര്യം നൽകുന്നവർക്കും ശിക്ഷ ലഭിക്കുമെന്നും പുതിയ നിയമത്തിൽ പറയുന്നു. Mathrubhumi news, Kuwait.